ഹായ്, ബിഗ് ബോസിന്റെ ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല ഹൗസിൽ. രാവിലെ എല്ലാവരും എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് വരുന്നൊക്കെ ഉള്ളൂ. വേറെ ഒന്നും സംഭവിച്ചു തുടങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ നമ്മുടെ രതീഷില്ലേ, നമ്മുടെ ആ, തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുള്ള പുള്ളി കുറച്ച് ഓവറാകുന്നുണ്ട്. പുള്ളി ഒരു ഇമേജ് കോൺഷ്യസ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. വെച്ചാൽ പുള്ളി കണ്ടന്റ് ഇഷ്ടം പോലെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് പുള്ളി ഇച്ചിരി ഓവർ ആകുന്നുണ്ട്. ആ, പുള്ളിയും ജാൻമണി എന്ന് പറയുന്നത് പുള്ളിക്കാരത്തി കാണിച്ചത് റോങ് ആണ്. ഇപ്പോൾ അവിടെ ഒരു സംഭവം, ഒരു പ്രശ്നം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ജാൻമണി എന്ന് പറയുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് സിഗരറ്റ് അല്ല, സിഗരറ്റ് മറ്റേ ഗ്യാസിൽ നിന്ന്, അവർ കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഗ്യാസിൽ നിന്ന് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമാക്കി എടുത്തിട്ടുണ്ട്. ഈ രതീഷ് എന്ന് പറഞ്ഞ പുള്ളി ഭയങ്കര ഒച്ചയിലും ബഹളത്തിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ആ, ജാസ്മിൻ, ആം, റോക്കി, ആ, ഗബ്രി അവരൊക്കെ ഇവിടെ നിന്ന് സംസാരിക്കുന്ന ഒരു കുറച്ച് വിഷ്വൽസ് ഒക്കെ ഉണ്ട്. അതൊക്കെയാണ് ലൈവിൽ വന്നിരിക്കുന്നത്. പക്ഷേ ഒരു പ്രമോ വന്നിട്ടുണ്ട് ഏഷ്യാനെറ്റിന്റെ. ഈ കൂടി നിന്ന് സംസാരിച്ചവരാണ് തമ്മിൽ അടിക്കുന്നത്. ആ, രതീഷും ആ, ഗബ്രിയും റോക്കിയൊക്കെ കൂടി തമ്മിൽ തല്ലുന്ന ഒരു ക്യാപ്റ്റൻസി ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടിയിട്ട് മത്സരിക്കുമ്പോൾ തമ്മിൽ തല്ലുന്ന ഒരു പ്രമോയൊക്കെ ഏഷ്യാനെറ്റ് വന്നിട്ടുണ്ട് വൈകുന്നേരം. അപ്പം അത് അതെപ്പോഴാണെന്നൊന്നും അറിയില്ല. എന്നാൽ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഈ സിഗരറ്റ് കത്തിച്ചതിനെ സംബന്ധിച്ചിട്ട് ഒരു അടിയും പ്രശ്നമൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് പുള്ളി ഇച്ചിരി ഹൈപ്പറായിട്ട് ഭയങ്കര ബഹളമൊക്കെ വെച്ചു. അത് കണ്ടന്റിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു. പുള്ളി കുറച്ച് ഓവറാണ്. പക്ഷേ ഉം, അങ്ങനെയുള്ള ആളുകളൊക്കെയാണല്ലോ ഇതിൽ വേണ്ടത്. അതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ളത്. വേറെ ഇവിടെ ഒന്നും അവിടെ വലുതായിട്ടും സംഭവിച്ചിട്ടില്ല. അവർ ചായയൊക്കെ കുടിച്ച് വരുന്നതൊക്കെ ഉള്ളൂ. ഇനി ടാസ്ക്കൊക്കെ വരുമ്പോഴല്ലേ കുറച്ചും കൂടിയൊക്കെ എൻഗേജിങ് ആകത്തുള്ളൂ. അപ്പോൾ വേറെ ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല. പ്രമോ വന്നതിൽ ചതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അടിയും ബഹളവും ഒച്ചയൊക്കെ നടക്കുന്നുണ്ട്. ആ, എന്താണെന്ന് നമുക്കറിയില്ല. ലൈവ് കണ്ടിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കൂടുതലുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം.